നമസ്കാരം കോടതി അലക്ഷ്യത്തിന് നടപടി ആവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്കെതിരെ മുതിർന്ന ഐ എ എസ് ഉദ്യോഗസ്ഥൻ ബി അശോക് നിയമ പോരാട്ടത്തിന് ഐ എസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ് ബി അശോക് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ അശോക് നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ ഏപ്രിൽ ഒന്നിന് മറുപടി നൽകാൻ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നോട്ടീസ് അയച്ചു പുതുതായി രൂപീകരിച്ച തദ്ദേശ ഭരണപരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചത് ചോദ്യം ചെയ്ത് അശോക് നിയമ പോരാട്ടം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു ഇതിൽ ചീഫ് സെക്രട്ടറി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പിടിച്ചാണ് അശോകിന്റെ ഹർജി ട്രൈബ്യൂണൽ മുൻപ് പുറപ്പെടുവിച്ച ഉത്തരവ് ലംഘിച്ചെന്ന് കാട്ടി ചീഫ് സെക്രട്ടറിയെ കോടതിയലക്ഷ്യത്തിന് ശിക്ഷിക്കണമെന്നതാണ് ഹർജിയിലെ ആവശ്യം ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനാക്കിയത് വഴി അപ്രധാന തസ്തികയിൽ തന്നെ തളച്ചിടാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്നാണ് അശോകിന്റെ നിലപാട് നടപടിക്രമങ്ങൾ പാലിച്ചും മന്ത്രിസഭയുടെ തീരുമാനപ്രകാരവുമാണ് അശോകിനെ അധ്യക്ഷനാക്കിയതെന്ന് കാട്ടി ചീഫ് സെക്രട്ടറി ട്രൈബ്യൂണലിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു കമ്മീഷൻ അധ്യക്ഷ പദവി പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തുല്യമായ തസ്തികയാണെന്നും അറിയിച്ചു എന്നാൽ കാർഷികോല്പാദന കമ്മീഷണറായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഏഴിന് നിയമിച്ചത് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയത് സൂചിപ്പിച്ചാണ് കോടതിയലക്ഷ്യവുമായി അശോക് ട്രൈബ്യൂണലിനെ സമീപിച്ചത് കേഡർ തസ്തികയിൽ ചുരുങ്ങിയത് രണ്ടു വർഷത്തേക്കാണ് നിയമനമെന്നും അതിനു മുൻപ് മാറ്റണമെങ്കിൽ സിവിൽ സർവീസസ് ബോർഡിന്റെ ശുപാർശ വേണമെന്നുമുള്ള ട്രൈബ്യൂണലിന്റെ മുൻ ഉത്തരവാണ് അശോക് ചർച്ചയാകുന്നത് കാർഷികോൽപാദന കമ്മീഷണറായി രണ്ടു വർഷം പൂർത്തിയാക്കുന്നത് ഈ മാസം ഏഴിനാണെന്നും എന്നാൽ കഴിഞ്ഞ ജനുവരി ഒൻപതിന് ഭരണപരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി തന്നെ നിയമിച്ചുവെന്നും അശോക് പറയുന്നു സിവിൽ സർവീസസ് ബോർഡിന്റെ അനുമതി ഇല്ലാതെയുള്ള തസ്തികമാറ്റം സംബന്ധിച്ച് ഉത്തരവിറക്കിയ ചീഫ് സെക്രട്ടറിയുടെ നടപടി കോടതി ലക്ഷ്യമാണെന്നും വിശദീകരിക്കുന്നു ഈ വിഷയത്തിൽ ട്രൈബ്യൂണൽ നടപടികൾ നിർണായകമാകും ചീഫ് സെക്രട്ടറിയെ എല്ലാ അർത്ഥത്തിലും സർക്കാർ പിന്തുണയ്ക്കും ബി അശോക് ഐ എ എസിന്റെ സ്ഥലമാറ്റത്തിന് നേരത്തെ സ്റ്റേ അനുവദിച്ചിരുന്നു കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ നടപടിയാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തത് നടപടി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മീഷന്റെ എറണാകുളം ബെഞ്ച് സ്റ്റേ ചെയ്തതോടെ അശോകിന് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മടങ്ങി വരാമെന്ന സാഹചര്യം വന്നു സംസ്ഥാന സർക്കാരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു അശോകിന്റെ സ്ഥാനചലനം നിയമനം സംസ്ഥാന ഡെപ്യൂട്ടേഷനിൽ തന്നെയുള്ള ട്രാൻസ്ഫർ എന്നാണ് സർക്കാർ വിശദീകരണം സിവിൽ സർവീസ് കേഡറിനുള്ളിൽ തന്നെ നടത്തിയ നിയമനം മന്ത്രിസഭയെടുത്ത കൂട്ടായ തീരുമാനമെന്നും സർക്കാർ വിശദീകരിക്കുന്നു ി അശോകിന്റെ സർവീസിനെയോ കേന്ദ്ര ഡെപ്യൂട്ടേഷനെപ്പോലും ഈ നിയമനം ബാധിക്കില്ലെന്നും അറിയിച്ച സർക്കാർ ഉത്തരവിന്മേലുള്ള സ്റ്റേ നീക്കണമെന്നും ട്രൈബ്യൂണലോട് ആവശ്യപ്പെട്ടിരുന്നു